ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് സ്നാക്ക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്, ഒരു റെസിപ്പി വീഡിയോ ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. കടയിലെല്ലാം കിട്ടുന്ന പോലത്തെ ബ്രെഡ് പൊരിച്ചതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് രണ്ടര കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അര കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ചും കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ്പ്പൊടിയും അതുപോലെ കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ചീരകം ഇല്ലെങ്കിൽ കറുത്ത എള്ള് ഇട്ട് കൊടുക്കുക. അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് ഇട്ട് കൊടുത്തത്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അത് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുഴക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണ്ട കേട്ടോ. നമുക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പം അതിനുള്ള മാവിൽ പഴംപൊരിക്കൊക്കെ ഉണ്ടാക്കുന്ന മാവ് പോലെയാണ് കേട്ടോ ഉണ്ടാവേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമുക്ക് മാവ് ലൂസാവും. അപ്പം പഴം പൊരിക്കാനെല്ലാം എടുക്കുന്ന പോലത്തെ കൂട്ടാണ് കേട്ടോ വേണ്ടത്. കട്ടയില്ലാതെ കലക്കിയെടുക്കാം. നമുക്കിത് ബ്രെഡ് ഇതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഇതുപോലത്തെ ബ്രെഡൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും. വീട്ടിലുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടോ. നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോ ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക വേണ്ട കേട്ടോ. എല്ലാ ഭാഗത്തും കൂടി ഒന്ന് മുക്കി കൊടുക്കുക. നാല് സൈഡും മുക്കി കൊടുക്കുക. അതിന് ശേഷം എല്ലായിടത്തും മാവായതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടാവണം. ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എണ്ണ തീ കുറച്ച് വെക്കാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. അടിവശം നല്ലപോലെ ചോന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ, അതിന് ശേഷമാണ് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. രണ്ട് വശവും നല്ലപോലെ ചോന്ന് വന്നതിന് ശേഷം നമുക്കിത് എടുക്കുക. അരിപ്പൊടിയൊക്കെ കൂട്ടിക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് ഭാഗവും നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ടാണ് അങ്ങനത്തെ കളറ് വരുന്നത്. ഇതേപോലെ എല്ലാം കൂടി ചുട്ടെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ബ്രെഡ് മാത്രമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് എരിവിലും കൂടി ഉണ്ടാക്കും കേട്ടോ. ഇത് മധുരത്തിലല്ലേ ഉണ്ടാക്കിയത്, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. അതല്ലെങ്കിൽ എരിവിലും കൂടി ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഞാൻ എരിവിലുണ്ടാക്കുന്നൊരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. സമയത്ത് ഞാൻ വീഡിയോ ഇടാം. പിന്നെ ഇതൊക്കെ നല്ലപോലെ പൊരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാം. ഇതിലൂടെ ഞാനിപ്പം സമോസയും കൂടി പൊരിച്ചെടുക്കണം കേട്ടോ. കുറച്ച് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി പൊരിച്ചെടുക്കുകയാണ്. ചൂടായ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നു കേട്ടോ. പിന്നെ ഇതുണ്ടാക്കുന്നത് ഞാൻ ഇളയൊക്കെ കടയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അളയ കട തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് ഒരു കാറ്ററിങ് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. വൈകുന്നേരം സ്നാക്സ് ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വൈകുന്നേരം രാവിലെ രണ്ട് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലേക്ക് സ്നാക്സൊക്കെ വേണ്ടവർക്കൊക്കെ ഓർഡർ ചെയ്താൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാ സമോസയും കൂടി പൊരിച്ചെടുത്തു. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. സ്നാക്സ് റെഡിയായി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.